വെറും ഒന്നര വർഷം കൊണ്ടും മൂന്ന് വർഷം കൊണ്ടും കായ്ക്കുന്ന പ്ലാവും തൈ, മാവും തൈ, തെങ്ങും തൈ ഒക്കെ നമ്മൾ വാങ്ങിച്ചു വെക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നര വർഷം എന്ന് പറഞ്ഞിട്ട് രണ്ട് മാസം ആകുമ്പോഴേക്കും നമ്മുടെ പ്ലാവും തൈ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്കായിട്ട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് ഈ തൈകളൊക്കെ നിങ്ങൾക്കും വാങ്ങിച്ചു വെക്കാം സന്തോഷമായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടോളൂ കേട്ടോ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നിങ്ങളൊരു സന്തോഷ വാർത്ത കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ bud ചെയ്തിട്ടുള്ള മാവും തൈ പ്ലാവും തൈ ഒക്കെ നട്ട് കാണിച്ചില്ലേ, അതിൽ ദേ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സന്തോഷമായില്ലേ? അപ്പോൾ അന്ന് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, bud ചെയ്ത പ്ലാവും തൈ, മാവും തൈ, തെങ്ങും തൈ ഒക്കെ വെച്ചത്. അപ്പോൾ ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദേ നമ്മൾ വച്ചിട്ട് രണ്ട് മാസം തികയണുള്ളൂ. അപ്പോഴത്തേനും നമ്മൾ പ്ലാവും തൈയിൽ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമായില്ലേ? അപ്പോൾ ഒത്തിരി പേര് അന്ന് റേറ്റും അതുപോലെ അവിടുത്തെ ഫോൺ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സന്തോഷമായിട്ട് വാങ്ങിക്കാം, പെട്ടെന്ന് തന്നെ കായ് പിടിക്കും ഇതില്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ തക്കാളി തൈയില് കുറച്ച് തക്കാളി തൈ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതും ദേ സന്തോഷം നൽകുന്ന കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി ഇടണം എന്ന് വിചാരിക്കുന്നു. അപ്പം അത് പ്ലാവും തൈയില് മുമ്പ് ഒരെണ്ണം ഉണ്ടായി, അതിൻ്റെ മുകളിൽ പിന്നെയും കൂമ്പ് വന്നപ്പോൾ വീണ്ടും ഇടണ കണ്ടപ്പോൾ അന്ന് കുറച്ച് ദിവസം കൂടിയും കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ കൊടുത്തത്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരെണ്ണത്തുമ്മിലേ ആയിട്ടുള്ളൂ, മറ്റേതിൽ കൂമ്പൊക്കെ നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യുക, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ദേ നമ്മളെ തക്കാളി തൈയിൽ നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഇത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഞാൻ പൊട്ടാറ്റോ പാവിത ഒന്ന് കുഴിച്ചിട്ടതാണ്, നടു മുറിച്ചിട്ട് രണ്ട് കവറിലാക്കി വെച്ചതാണ്. അപ്പോൾ അതിന് നന്നായി കൂമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നല്ല ഉറച്ച മണ്ണാണ്, വെള്ളം അധികം പാടില്ല പൊട്ടാറ്റോയ്ക്ക്. പക്ഷേ ഈ മണ്ണിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അതുകൊണ്ട് തന്നെ ഇനി എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെ അടുത്തൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ദേ ഒരു കുഞ്ഞു വാഴത്തൈ കേട്ടോ, എൻ്റെ അത്രയേ ഉള്ളൂ കഷ്ടി. അതിൻ്റെ മുകളിൽ ദേ കൊല വന്നിരിക്കുന്നു. ഇതും bud തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ നമ്മളെ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി തന്നതാ കേട്ടോ, കോട്ടയത്തെ ആൻറ്റി എന്ന് പറഞ്ഞില്ലേ, ആ ആൻറ്റി തന്നിട്ടുള്ള തൈയാണ്, വാഴത്തൈ തന്നതാണ്. പക്ഷെ അത് വെച്ച് ഇതേപോലെ ഞങ്ങൾ വന്നിട്ട് എത്ര നാളായിട്ടുണ്ട്, ഒരു മാസത്തിലധികം കഴിഞ്ഞിട്ടാണ് വാഴത്തൈ തന്നെ തന്നത് തന്നെ. അതായത് ഞാൻ ആ കാലയളവ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത്ര കുറച്ച് നാളുകൊണ്ട് വാഴ കൊലച്ചു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചു വന്നത്. അപ്പോൾ നമ്മൾ വന്നിട്ടും കുറച്ചേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ വാഴ കൊലച്ചു എന്ന് പറഞ്ഞപ്പോൾ നല്ല സന്തോഷമായി. അധികം കായൊന്നും ഇല്ലെങ്കിലും പക്ഷെ എന്താണെന്നറിയില്ല, നിറയെ കുഞ്ഞു കുഞ്ഞു ഇതേ കണ്ട വാഴയില വരണുണ്ടപ്പോൾ ഇത് എന്താണാവോ, ഇനി അഴ അതിൻ്റെ ഇടയിൽ കൂടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പേടിച്ചിട്ട് ഇല കുഞ്ഞിത് വരികയാണോ എന്ന് വിചാരിച്ചതാണ്. നോക്കിയപ്പോൾ ദേ പേടിച്ചതൊന്നല്ല, സംഭവം കൊല വരികയാണ് കേട്ടോ. അപ്പോൾ ഇതും bud തൈ തന്നെയാണ്. അപ്പോൾ അവര് അവിടുത്തെ ഒരു bud വാങ്ങിച്ചത് ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ. പിന്നെ ചെറിയ കൊലയാണെങ്കിലും വലിയ കൊലയാണെങ്കിലും പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ വാഴക്കൊലയല്ലേ, ഒത്തിരി സന്തോഷം. പിന്നെ ദേ അവരെന്നെ തന്ന കോവൽവള്ളി ദേ പടർന്നു വന്നിട്ടുണ്ട്. അതിന് ചെറിയൊരു പൂവ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നല്ല രീതിയിൽ അത് വരുന്നുണ്ട് കേട്ടോ. ഇനി വള്ളി കെട്ടി കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് വള്ളി നീണ്ടു വന്നപ്പോൾ കെട്ടി കൊടുത്തതാണ്. ഇനി നിറയെ വള്ളികൾ കെട്ടി കൊടുത്താൽ നിറയെ പടർന്ന് പിടിച്ചോളും. ഇനി നമുക്ക് ചേന ഒരെണ്ണം നട്ടിട്ടുണ്ട്, അത് കാണാം. പിന്നെ ഒരു ചേമ്പും തൈ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പന്നിയാണോ കീരിയാണോ എന്താണെന്നറിയില്ല, കഴി കഴിച്ചു പോയി, രണ്ട് കടയും കഴിച്ചു പോയി. പിന്നെ നമ്മുടെ വാഴയുടെ കൂമ്പ് കണ്ടോ, മുകളിലേക്ക് നോക്കി തേക്കാണ്. ഈ തേക്കിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ചെറിയ പുഴു മുഴുവൻ വാഴയുടെ മുകളിലൊക്കെ ഇടുന്നായിരുന്നു കേട്ടോ. ഞാനൊരു ദിവസം നോക്കിയപ്പോൾ വാഴയുടെ ഇല മുഴുവനും പുഴു നിന്നിട്ട് നോക്കുമ്പോൾ ചുറ്റും ചൊറിയൻ പുഴുവായിരുന്നു. അപ്പോൾ കുറേയൊക്കെ അടിച്ചു കൂട്ടി ഞാൻ പേപ്പർ കത്തിച്ചിട്ട് അങ്ങനെയൊക്കെ കളഞ്ഞു. പക്ഷെ അതിൻ്റെ മുകളിൽ നിന്ന് ഇനിയും വരുന്നുണ്ട് ധാരാളം. പിന്നെ ദേ നമ്മുടെ ചായ മനസ്സ, ഇതും അവർ തന്നെ. ഇവിടെയുള്ള ഒട്ടുമിക്ക സാധനങ്ങളും കൃഷി സാധനങ്ങളും അവർ തന്നെ തന്നെയാണ് കേട്ടോ. പിന്നെ ദേ അവരുടെ പപ്പായ കായ്ച്ചു നിൽക്കുന്നുണ്ട്, നമ്മളെല്ലാം കേട്ടോ, അവരുടെയാണ്. പപ്പായ തൈ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുരുമുളച്ച കുറേ തൈകളും ഉണ്ട്, ഒക്കെ അവർ തന്നെ തന്നെയാണ്. അപ്പോൾ ഇനിയും വേണമെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ദേ നിറയെ പപ്പായ ഉണ്ടായി നിൽക്കണല്ലോ, അതിന്ന് പൊട്ടിച്ചോളാന്ന്. പിന്നെ ദേ സുന്ദരി പൂവ് മൂന്നാമത്തെ തവണയാണ് കേട്ടോ നമുക്ക് പൂവ് തരുന്നത്. അപ്പോൾ ഇന്നത്തെ സന്തോഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.